ഇറ്റലിയിൽ നടക്കുന്ന അൻപതാമത്തെ ജി സെവൻ ഉച്ചകോടി ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണപ്രകാരം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ഇറ്റലിയിലേക്ക് പറന്നത്. അവിടെ അദ്ദേഹം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. നമുക്കറിയാം, ഫ്രാൻസും ഇന്ത്യയും തമ്മിൽ ഡിഫൻസ് രംഗത്ത് നിഷേധിക്കാനാവാത്ത ശക്തമായ ബന്ധം ഇന്ന് ലോകത്തുണ്ട്. സമീപകാലത്തായി ഇന്ത്യയുമായി ഏറ്റവും അടുത്ത സൗഹൃദമുണ്ടാക്കിയ രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ബ്രിട്ടൻ. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇന്ത്യൻ വംശജൻ കൂടിയായിട്ടുള്ള ഋഷി സുനക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് സെപ്പറേറ്റ് തന്നെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹമായിട്ടും വളരെ ഊഷ്മളമായ രീതിയിലുള്ള ഒരു സൗഹൃദമാണ് ഇന്ത്യ പുലർത്തി വരുന്നത്, modi പുലർത്തി വരുന്നത്. അങ്ങനെ ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയും നടന്നിട്ടുണ്ട്. അതിന് പുറമെ നമ്മുടെ സെലൻസ്കി ഉണ്ടല്ലോ, യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി, സെലൻസ്കിയുമായിട്ടും ഒരു കൂടിക്കാഴ്ച നരേന്ദ്രമോദി നടത്തിയിട്ടുണ്ട്. അത് വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ റഷ്യക്കൊപ്പം ശക്തമായി നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതിൽ പല രാജ്യങ്ങൾക്കും അതൃപ്തിയുണ്ട്, സെലൻസ്കിക്കുമുണ്ട്. പക്ഷെ ഇന്ത്യയുടെ നയതന്ത്ര രംഗത്തെ വിജയം അതാണ്. സെലൻസ്കി പോലും വളരെ മികച്ച രീതിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ചർച്ച നടത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോ ഈ മൾട്ടിപോളാർ വേൾഡിൽ india വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് നിലനിർത്തുന്നത് എന്നത് സത്യത്തിൽ പല രാജ്യങ്ങൾക്കും മാതൃകയാണ്. എന്തായാലും വളരെ ഊഷ്മളമായ സ്വീകരണമാണ് ഇറ്റലിയിൽ നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? ജി സെവൻ രാജ്യങ്ങളുടെ പുതിയ തീരുമാനം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നടക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയുടെ പിന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള നടപടികൾ ശക്തിപ്പെടുത്തുക എന്നതാണ് അവരുടെ ഏറ്റവും പുതിയ തീരുമാനം. പക്ഷെ ആ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അവരുടെ തന്നെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ത്യ ഒരിക്കലും റഷ്യയെ തള്ളി പറയുകയുമില്ല. ആ തരത്തിലുള്ള ഒരു നയതന്ത്ര നിലപാടാണ് ഇന്ത്യക്കുള്ളത്. റഷ്യയെ പിണക്കില്ല, എന്നാൽ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈൻ ആവശ്യമുള്ള സഹായങ്ങൾ, അതായത് അപ്പോൾ ഫുഡ് ആയിക്കോട്ടെ, മെഡിസിൻസ് ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ വേണ്ടി വന്നാൽ ഇന്ത്യ ചെയ്യുകയും ചെയ്യും. അതേസമയത്ത് യു എസും യൂറോപ്പുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തമായിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇന്ത്യയുടെ ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു നയതന്ത്ര നീക്കം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റഷ്യക്ക് ആയുധങ്ങൾ അല്ലെങ്കിൽ ആയുധ നിർമ്മാണത്തിന് ആവശ്യമായ മെറ്റീരിയലുകൾ ഇതൊക്കെ കൊടുക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. ചൈന, ഇറാൻ, ഉത്തര കൊറിയ, ഈ രാജ്യങ്ങൾക്കെതിരെയുള്ള നടപടി കടുപ്പിക്കാനും ഉള്ള ഒരു തീരുമാനം ജി സെവൻ രാജ്യങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ചൈനയെ പൂട്ടുക എന്നൊരു ലക്ഷ്യം കൂടി ഇപ്പോഴത്തെ ജി സെവൻ ഉച്ചകോടിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ അവർക്ക് മാറ്റി നിർത്താൻ പറ്റാത്തത്. ചൈനയെ നേരിടാൻ കഴിയുന്നത് ഇന്ത്യക്ക് മാത്രമാണ് എന്ന് ഈ രാജ്യങ്ങൾക്കൊക്കെ നന്നായിട്ടറിയാം. അമേരിക്കയ്ക്കോ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിനോ ചൈനയെ നേരിടാൻ പറ്റില്ല. ചൈനയുമായിട്ടുള്ള അതിർത്തി പങ്കിടുന്നത് കൊണ്ട് മാത്രമല്ല, ഇന്ത്യയുടെ സൈനിക ശക്തി കൊണ്ടും ആൾബലം കൊണ്ടും ആയുധശേഷി കൊണ്ടും ഇന്ത്യക്ക് ചൈനയെ നേരിടാൻ പറ്റും. ഇന്ത്യ ചൈനയെ നേരിടുന്നത് പോലെ യു എസിനോ വേറെ ഒരു രാജ്യത്തിനുമോ ചൈനയെ നേരിടാൻ പറ്റുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഏത് വലിയ ശക്തി എന്ന് പറഞ്ഞാലും ഇന്ത്യയുടെ സഹായം എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടിവരും. ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യ കൂടെ ഉണ്ടായേ പറ്റൂ. അവിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജി സെവൻ ഉച്ചകോടിയിലെ കൃത്യമായ ക്ഷണമുണ്ടാവുന്നത്. വേറെ രാജ്യങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ത്യയെ ക്ഷണിക്കുന്നതിന് വളരെ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നമ്മൾ റഷ്യയുമായി സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന രാജ്യമാണ്.
റഷ്യയുമായി ഇത്രയും അടുത്ത് നിൽക്കുന്ന വേറെ ഒരു രാജ്യത്തിനെയും ജി സെവനിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ india പക്ഷെ അവർക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അവർക്ക് ആഗ്രഹമൊക്കെ ഉണ്ടാവും india വിളിക്കണ്ടെന്ന്, പക്ഷെ വിളിച്ചേ പറ്റൂ. കാരണം അത്രയും സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഇന്ത്യക്കുണ്ട്. അത് ചൈനയ്ക്കും അറിയാം. അതുകൊണ്ടാണ് india വെസ്റ്റേൺ രാജ്യങ്ങളോട് അടുക്കുമ്പോൾ ചൈന എപ്പോഴും എതിർത്തുകൊണ്ട് വരുന്നത്. india അമേരിക്കയുമായിട്ട് അടുത്താലോ യൂറോപ്പുമായിട്ട് അടുത്താലോ ചൈനയ്ക്ക് ചങ്കെടുപ്പ് കൂടും. അപ്പൊ ഈ ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇത് india നന്നായി മനസ്സിലാക്കുന്നുമുണ്ട്. ഇത് india ഉപയോഗിക്കുന്നുണ്ട്. modi ക്ക് നന്നായിട്ട് ഈ കാർഡ് ഉപയോഗിക്കാൻ അറിയാം. എങ്ങനെ കാര്യങ്ങൾ നേടിയെടുക്കണം, ഇന്ത്യക്ക് അനുകൂലമാക്കി എങ്ങനെ മാറ്റണമെന്ന് modi ക്കും ജയശങ്കറിനും ഒക്കെ നന്നായിട്ടറിയാം. അത് നമ്മൾ നന്നായിട്ട് ചെയ്യുന്നുമുണ്ട്. എന്തായാലും ഈ യാത്രയും വളരെ പ്രധാനപ്പെട്ട ചില നേട്ടങ്ങൾ ഇന്ത്യക്ക് സമ്മാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.